നമസ്കാരം. കൗതുകകരവും വിചിത്രവുമായ ആചാരങ്ങളിൽ സമ്പന്നമാണ് ഓരോ നാടും. പുതിയ കാലത്തിന്റെ സവിശേഷതകൾ അടങ്ങിയവയാണ് ചില ആചാരങ്ങളെങ്കിൽ മറ്റു ചിലവ ആദിമ മനുഷ്യൻ പാലിച്ചു വന്നിരുന്നത് പോലെ ഭയപ്പെടുത്തുന്നവയാകാം. രാജ്യങ്ങളനുസരിച്ച് സംസ്കാരങ്ങൾ വ്യത്യാസപ്പെടുന്നു. ചിലപ്പോൾ വിവിധ രാജ്യങ്ങളിൽ ഒരേ തരം സംസ്കാരവും കാണാനാകും. എന്തായാലും ആരെയും അമ്പരപ്പിക്കുന്ന ചില പ്രത്യേകതരം ആചാരങ്ങളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കേക്ക് മുറിച്ചും പായസവും സദ്യയും നൽകിയും മധുരം വിതരണം ചെയ്തും പിറന്നാൾ നാം ആഘോഷിക്കാറുണ്ട്. എന്നാൽ ഓരോ പിറന്നാളിനും കറുവപ്പട്ട പൊടി കൊണ്ട് മൂടുന്ന ഒരു പിറന്നാൾ ആഘോഷം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? യൂറോപ്യൻ രാജ്യമായ ഡെൻമാർക്കിലാണ് ഈ വിചിത്രമായ ആഘോഷം നടക്കുന്നത്. ഇരുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞാലും കമിതാക്കളല്ലാത്തവർക്ക് നേരെയാണ് കറുവാപ്പട്ട പൊടി അഭിഷേകം നടത്തുക. പണ്ടുകാലത്തെ സുഗന്ധവ്യഞ്ജന വ്യാപാരികളുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വിശ്വാസമാണ് ഡെൻമാർക്കിൽ ഈ പതിവ് തുടരാൻ കാരണം. എന്നാൽ മുപ്പത് വയസ്സായിട്ടും കാമുകനെയോ കാമുകിയെയോ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ കഥയങ്ങ് മാറും. കറുവപ്പട്ടയോടൊപ്പം കുരുമുളക് പൊടി കൂടി ചേർത്താകും പ്രയോഗം. അതുകൊണ്ട് മുപ്പത് വയസ്സാകുമ്പോൾ തന്നെ യുവാക്കളിൽ പലരും പങ്കാളികളെ കണ്ടെത്തും. അടുത്തത് പൊട്ടിയ പാത്രങ്ങൾ വൃത്തിയാക്കുന്ന വധൂവരന്മാരാണ്. ഒരു യുവാവും യുവതിയും വിവാഹിതരാകാൻ തീരുമാനിച്ചാൽ ഇരുവരുടെയും ബന്ധുക്കൾ ഒരു പാർട്ടി സംഘടിപ്പിക്കും. ഈ പാർട്ടിയിൽ പളുങ്ക് പാത്രങ്ങളും ഫ്ലവർ വേസുമെല്ലാം ബന്ധുക്കൾ തകർക്കും. വിവാഹിതരാകാൻ പോകുന്നവർ ഇവയെല്ലാം വൃത്തിയാക്കണം. കഠിനാധ്വാനത്തിന്റെ മഹത്വം അറിയിക്കാനും ഇരുവർക്കുമിടയിൽ ഇഴയെടുപ്പവും ഒരുമയും ഉണ്ടാക്കാനാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അടുത്തത് കേട്ടാൽ നിങ്ങളൊന്ന് ഞെട്ടും. കനലിന് മുകളിലൂടെ ഭാര്യയെ ചുമന്നൊരു നടത്തം. ചൈനയിലെ വളരെ വ്യത്യസ്തമായ ഒരു ആചാരമാണിത്. ചില ഗോത്ര വിഭാഗങ്ങൾ വിവാഹിതരായവരെ കൊണ്ട് കനലിൽ നടത്തിക്കും. വെറുതെ നടക്കുകയല്ല, ഭാര്യയെ ചുമന്ന് ഭർത്താവ് കനലിലൂടെ നടക്കണം. ഇതുവഴി രോഗങ്ങൾ ഇരുവർക്കും ഉണ്ടാകില്ലെന്നും ഭാര്യയ്ക്ക് വേദനയില്ലാതെ സുഖപ്രസവം ഉണ്ടാകുമെന്നാണ് ചില ഗോത്ര വിഭാഗങ്ങളുടെ കണക്കുകൂട്ടൽ. ചില ഗോത്രങ്ങൾ ദമ്പതികൾ പുതിയ വീട്ടിലേക്ക് മാറുമ്പോൾ ഇത് ചെയ്യുന്നു. മറ്റു ചിലർ ഭാര്യ ഗർഭിണിയാണെന്നറിഞ്ഞാലാണ് ഈ കനൽ നടത്തം ചെയ്യുക. അടുത്ത ആചാരം കേൾക്കുമ്പോൾ ഇതിത്തിരി കൂടിപ്പോയില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നും. കുഞ്ഞുങ്ങളുടെ മുകളിലൂടെ ചാടുക എന്നതാണ് സ്പെയിനിൽ നിലനിന്നിരുന്ന ഒരു ആചാരം. ദുഷ്ടശക്തികളിൽ നിന്നും കുട്ടികളെ രക്ഷിക്കാനായി വർഷാവർഷം നടക്കുന്ന ഒരു ആഘോഷമാണിത്.
കാസ്ട്രില്ലോ ഡി മുർസിയ എന്ന ഗ്രാമത്തിൽ നടക്കുന്ന ഒരു ആചാരമാണ് എൽ കൊളച്ചോ. യെല്ലോ ഡെവിൾസ് എന്ന മഞ്ഞയും ചുവപ്പും വേഷം ധരിച്ച പുരുഷന്മാർ മുഖം മൂടി അണിഞ്ഞ ശേഷം കുട്ടികൾക്ക് മുകളിലൂടെ ചാടുന്നു. തലേ വർഷം ജനിച്ച കുഞ്ഞുകുട്ടികളെ പൊതുനിരത്തിൽ തലയിണകൾ നിരത്തി അതിനു മുകളിൽ കിടത്തും. അതിനുശേഷമാണ് പുരുഷന്മാർ പ്രത്യേക വേഷം ധരിച്ച് മുകളിലൂടെ ഇങ്ങനെ ചാടുന്നത്. ഇങ്ങനെ ചാടി ഓടിയ ശേഷം കുഞ്ഞുങ്ങളുടെ പുറത്ത് റോസാ ഇതളുകൾ തളിക്കും. എന്തായാലും കേട്ടാൽ അല്പം വിചിത്രമെന്ന് തോന്നുമെങ്കിലും വിവിധ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ സുഖകരമായ ജീവിതമാണ് ഈ നാടുകളിലെല്ലാം പഴമക്കാർ ലക്ഷ്യമിട്ടതെന്ന് നമുക്ക് കാണാനാകും. Web desk Tatwamayi T V.